പാട്ട് എഴുതുമ്പോഴോ അല്ലെങ്കിൽ കവിത എഴുതുമ്പോഴോ ഒക്കെ അതിന് പ്രത്യേക മൂഡ് ക്രിയേഷൻ അങ്ങനെയൊക്കെ ഉണ്ടോ?
നമ്മുടെ കവിത എഴുതുമ്പോൾ ഒരു ഓൺ മൂഡാണ്. പക്ഷെ പാട്ടറിയാലോ ചേച്ചി, അതിൽ ഒരുപാട് സിനിമയിലൊക്കെ ചെയ്യുമ്പോൾ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും, ഡയറക്ടറുടെ ഒരു സജഷൻസ്, നരേഷൻ ഉണ്ടാവും, സിറ്റുവേഷൻ പറയും, മ്യൂസിക് ഡയറക്ടറുടെ ഈ ട്യൂൺ ഉണ്ടായിരിക്കും, അതിനാണല്ലോ നമ്മൾ എഴുതുന്നത്.
സജഷൻസ്
പിന്നെ ഡെഫിനറ്റ്ലി നമുക്ക് സിനിമയിലാണെങ്കിൽ അത് അറിയാലോ, അത് സമയം എന്ന് പറയുന്നത് വളരെ വളരെ ഇതല്ലേ, ലിമിറ്റഡ് അല്ലേ, ടൈം എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് അല്ലേ.
കുറവാ. അതെ,
അപ്പം ആ ടൈമിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടി വരും.
അതേ ഉള്ളൂ. പക്ഷെ ഇപ്പോ ചില സമയത്തൊക്കെ ഒരു ട്രെൻഡിങ് പോലെയല്ലേ, ഒരു പാട്ട് എഴുതുമ്പം ആ സിനിമയിൽ വൈറൽ ആവണം എന്ന് പറഞ്ഞിട്ട് ഒരു മസ്റ്റ് വെക്കാറില്ലേ?
ഉവ്വ്.
ആ ടൈമിലൊക്കെ എന്താ ചെയ്യാ? അതിനോടുള്ള പ്രിപ്പറേഷൻ, ഒരു പ്രഷറാണോ?
അതിപ്പം അത് നമ്മുടെ കയ്യിലല്ലല്ലോ. കാരണം എന്താന്ന് വെച്ചാൽ ഒരിക്കൽ സിദ്ദിഖ് സാറ് ഇങ്ങനെ മരിച്ചുപോയ സിദ്ദിഖ് സാറ് പറഞ്ഞ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ 2-3 പടം ഹിറ്റ് അടിച്ചാലും നമ്മൾ അടുത്ത പടം ചെയ്യുമ്പോൾ എങ്ങനെ ഹിറ്റാവുക എന്നുള്ള, ഹിറ്റിനൊരു ഫോർമുല ഇല്ലല്ലോ ചേച്ചി, അതല്ല അതിൻ്റെ ഒരു വൈറലിനൊരു ഫോർമുല ഇല്ലല്ലോ, അത് സംഭവിക്കുന്നതല്ലേ.
ആ കറക്റ്റ്.
നമ്മൾ വൈറലാവാൻ വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവണമെന്നില്ല.
ചിലപ്പോ ആവത്തില്ല.